നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഡോക്ടർ കെ.എൻ. പിഷാരടി കഥകളി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ Christ College Indian Knowledge System സെല്ലുമായി ചേർന്ന് സർവമംഗളയുടെ സഹകരണത്തോടെ ഒരുക്കുന്ന രംഗകലാ കോൺഫറൻസിന് തിരിതെളിഞ്ഞു. വിശ്വവിഖ്യാത നർത്തകി പത്മഭൂഷൺ പുരസ്കൃത സ്വപ്നസുന്ദരിയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്.
Heartiest congratulations to the organizers of this wonderful conference, and I believe it's the first conference cum festival. I'm highly honored for this gesture. I just want to say that not much better introduction can be given and in such a succinct manner as Sri Lakshmi has done. And I'm sure that the presentations over the next 3 days are going to bear out exactly what she indicated, that is, the interrelationship of the Marga and the Desya principles or in Tala. So with this spread of a feast of intellectual inputs, performances spread out before all of you.
നഗരസഭാ ചെയർമാൻ എം.പി. ജാക്സൺ അധ്യക്ഷത വഹിച്ചു. രംഗകലാ കോൺഫറൻസ് ഡയറക്ടർ ശ്രീലക്ഷ്മി ഗോവർദ്ധനൻ ആമുഖ പ്രഭാഷണം നടത്തി. മോഹിനിയാട്ടത്തിലെ ആംഗിക സാത്വിക അഭിനയ രീതികളും നാട്യശാസ്ത്രവും എന്ന വിഷയത്തെ ആസ്പദമാക്കി ഗുരു നിർമ്മല പണിക്കർ സംവിധാനം ചെയ്ത ചൊല്ലിയാട്ടം ശിഷ്യർ അവതരിപ്പിച്ചു. ഭരതശാസ്ത്രത്തെ അടിസ്ഥാനമാക്കി ക്ഷേത്രാനുഷ്ഠാന നൃത്തങ്ങളിൽ പ്രയോഗിക്കുന്ന നൃത്തപ്രയോഗ പദ്ധതികളും മാർഗി ദേശി താളങ്ങളും വിഷയത്തെ ആസ്പദമാക്കി പത്മഭൂഷൺ പുരസ്കൃത സ്വപ്നസുന്ദരി ചൊല്ലിയാടി. തുടർന്ന് വിവിധ വിഷയങ്ങളിൽ ഡോക്ടർ പ്രൊഫസർ രഘുരാമൻ, ഗുരു കലാമണ്ഡലം സുഗന്ധി, ഡോക്ടർ ദീപ്തി ഓംചേരി ബല്ല, ഡോക്ടർ നീന പ്രസാദ്, പത്മശ്രീ കലാമണ്ഡലം ക്ഷേമാവതി എന്നിവർ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. മോഹിനിയാട്ടത്തിലെ നടനപരമായ അവതരണങ്ങളും രീതിശാസ്ത്രങ്ങളും നാട്യശാസ്ത്രവും എന്ന വിഷയത്തെ അധികരിച്ച് ഡോക്ടർ സി.പി. ഉണ്ണികൃഷ്ണൻ നയിച്ച ചർച്ചയിൽ ഡോക്ടർ ഗീത ശിവകുമാർ, ഡോക്ടർ അനിതാമൂർത്തി, ഡോക്ടർ ദിവ്യ നെടുങ്ങാടി എന്നിവർ പങ്കെടുത്തു. തുടർന്ന് പ്രശസ്ത നർത്തകി ഡോക്ടർ മേതിൽ ദേവിക അവതരിപ്പിച്ച മോഹിനിയാട്ട കച്ചേരി അരങ്ങേറി. കൊറിയർ സർവീസിന്റെ മറവിൽ ഓൺലൈൻ കൂട്ടായ്മകൾ രൂപീകരിച്ച് ലഹരി മരുന്ന് വിൽപ്പന നടത്തിയിരുന്ന രണ്ടുപേരെ തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിലുള്ള തൃശൂർ റൂറൽ ഡാൻസാഫ് സംഘവും ആളൂർ പോലീസും ചേർന്ന് പിടികൂടി. ലഹരി മേഖലയിൽ തേർഡ് ഐ എന്നറിയപ്പെടുന്ന കുപ്രസിദ്ധ ലഹരി സംഘമാണ് പിടിയിലായത്. ചാലക്കുടി മൂഞ്ഞേലി അമ്പൂക്കൻ വീട്ടിൽ ജിത്തു വർഗീസ്, തിരുത്തിപ്പറമ്പ് ചില്ലായി വീട്ടിൽ ഷൈൻ ഷിജു എന്നിവരാണ് പ്രതികൾ. ശനിയാഴ്ച വൈകിട്ട് കൊമ്പൊടിഞ്ഞാമാക്കൽ വെച്ചാണ് വോക്സ് വാഗൺ പോളോ കാറിൽ കടത്തുകയായിരുന്ന 6 കിലോ കഞ്ചാവുമായി പ്രതികളെ പിടികൂടിയത്. പ്രതികൾ സഞ്ചരിച്ചിരുന്ന കാറും കസ്റ്റഡിയിലെടുത്തു. നടപടിക്രമങ്ങൾക്ക് ശേഷം പ്രതികളെയും കാറും മറ്റു മുതലുകളും കോടതിയിൽ ഹാജരാക്കും. പ്രത്യേക ഓൺലൈൻ ഗ്രൂപ്പുകൾ വഴി ആവശ്യക്കാരെ കണ്ടെത്തി കൊറിയർ സംവിധാനങ്ങൾ ദുരുപയോഗം ചെയ്താണ് ഇവർ ലഹരി കൈമാറ്റം നടത്തിയിരുന്നത്. തൃശൂർ റൂറൽ ഡാൻസാഫ് സംഘാംഗങ്ങളായ ഗ്രേഡ് എഎസ്ഐമാരായ സതീശൻ മടപ്പാട്ടിൽ, പി എം മൂസ, ഗ്രേഡ് എഎസ്ഐമാരായ A U Reji, M J Binu, Shijo Thomas, CPO E V Sreejith, Aloor police station SHO B Shajimon, SI K T Benny, grade എസ്ഐമാരായ Jason, C S Sumesh, grade ASI Baiju, grade senior സിപിഒമാരായ ജിബിൻ, സമീഷ്, CPO Sujith എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. സേവാഭാരതി ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ഇരിങ്ങാലക്കുട നഗരസഭയെ ക്യാൻസർ വിമുക്തമാക്കുക എന്ന ലക്ഷ്യവുമായി ക്യാൻസർ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഇരിങ്ങാലക്കുട സേവാഭാരതിയും മുംബൈ ട്രിനിറ്റി ട്രാവൽസും തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെന്ററും കൊമ്പൊടിഞ്ഞാമാക്കൽ ലയൺസ് ക്ലബും സംയുക്തമായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പ് കാറളം പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് വിജിൽ വിജയൻ ഉദ്ഘാടനം ചെയ്തു.
ലക്ഷ്യത്തിലേക്ക്, ഇരിഞ്ഞാലക്കുട മുനിസിപ്പാലിറ്റിയെ ക്യാൻസർ വിമുക്തമാക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് സേവാഭാരതി ഈ പരിപാടി സംഘടിപ്പിച്ചതിൽ സേവാഭാരതിയുടെ എളിയ പ്രവർത്തകനായ എനിക്കും വളരെ അഭിമാനമുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, ക്യാൻസർ ഇപ്പോൾ പനി വരുന്ന മാതിരി വന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ വീട്ടിലും ഓരോ ക്യാൻസർ പേഷ്യൻ്റ് എന്ന നിലയ്ക്കാണ് നമ്മുടെ ഇവിടെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതിനൊരു തടയിടാൻ വേണ്ടിയിട്ട് വലിയൊരു ഉദ്ദേശ ലക്ഷ്യത്തോടുകൂടി ഈ ഇരിഞ്ഞാലക്കുട സേവാഭാരതിയുടെ ഈ ഒരു പരിപാടി ഇനിയും നല്ല രീതിയിൽ വൻ വിജയങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
സേവാഭാരതി വൈസ് പ്രസിഡന്റ് പ്രകാശൻ കൈമാപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. സാമൂഹിക പ്രവർത്തകനും ലയൺസ് ക്ലബ് മെഡിക്കൽ ക്യാമ്പ് കോർഡിനേറ്ററുമായ ജോൺസൺ കോലങ്കണ്ണി ആശംസകൾ അർപ്പിച്ചു. സേവാഭാരതി സെക്രട്ടറി സായിറാം സ്വാഗതവും എക്സിക്യൂട്ടീവ് മെമ്പർ ഹരികുമാർ തളിയക്കാട്ടിൽ നന്ദിയും പറഞ്ഞു. സേവാഭാരതി ട്രഷറർ രവീന്ദ്രൻ, ആരോഗ്യ വിഭാഗം കോർഡിനേറ്റർ ജഗദീഷ് പണിക്കവീട്ടിൽ, ജോയിന്റ് സെക്രട്ടറി ഗോപിനാഥൻ പീടികപ്പറമ്പിൽ, വിദ്യാഭ്യാസ സമിതി കോർഡിനേറ്റർ കലാകൃഷ്ണകുമാർ, രവീന്ദ്രൻ കാക്കര, ഷീന ബാബു, കവിത ലീലാധരൻ, ഗീതാ മേനോൻ, രമാദേവി, സംഗീത ബാബുരാജ്, മണികണ്ഠൻ ചൂണ്ടാണി, മോഹിത്, സൗമ്യ സംഗീത്, മിനി സുരേഷ്, ഷീന ബാബു എന്നിവർ നേതൃത്വം നൽകി. ഇകെഎൻ വിദ്യാഭ്യാസ ഗവേഷണ വികസന കേന്ദ്രവും ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജും സംയുക്തമായി ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായി ഭൗമപാളികളുടെ ചലനവും ജീവന്റെ ഉൽപ്പത്തിയും എന്ന വിഷയത്തിൽ ശാസ്ത്ര പാടവ പോഷണ പരിപാടി സംഘടിപ്പിച്ചു.
ക്രൈസ്റ്റ് കോളേജ് ജിയോളജി വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ ലിൻഡോ ആലപ്പാട്ടാണ് ക്ലാസ് നയിച്ചത്. ഇരിങ്ങാലക്കുടയിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നായി 100-ഓളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. തുടർന്ന് EKN കേന്ദ്രവും ക്രൈസ്റ്റ് കോളേജും തമ്മിലുള്ള ധാരണാപത്രം ഒപ്പുവെച്ചു. Principal father doctor Jolly Andrews, EKN കേന്ദ്രം പ്രസിഡന്റ് ഡോക്ടർ മാത്യു പോൾ ഊക്കൻ, കെ മായ എന്നിവർ പ്രസംഗിച്ചു.
കൊണ്ടാണ് ഭൂമിയിൽ എങ്ങനെയാണ് ജീവൻ ആദ്യമേ സാധ്യമായത്, അതിന് വേണ്ട ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. ആ സാഹചര്യങ്ങൾ എങ്ങനെ ഉണ്ടായി, അതെങ്ങനെ ഈ കാലഘട്ടത്തിലൂടെ ഉരുത്തിരിഞ്ഞ് മനുഷ്യരിലെത്തി നിൽക്കുന്ന ഇപ്പോഴത്തെ ഏറ്റവും എന്താണ് മോഡേൺ ആയിട്ടുള്ള ജീവജാലങ്ങൾ എത്തി നിൽക്കുന്ന അവസ്ഥയിലോട്ട് എത്തിയെന്ന് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുകയാണ്.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times Facebook page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Altara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.